ഇടയ്ക്കൽ ഗുഹ കടന്നപ്പോൾ. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. കുളിച്ചൊരുങ്ങി നാം പുറപ്പെട്ടു കുന്നിൻ നെറുകയിലുള്ള ഗുഹയിലേക്കെത്താൻ. കുളിച്ചൊരുങ്ങി നാം പുറപ്പെട്ടു കുന്നിൻ നെറുകയിലുള്ള ഗുഹയിലേക്കെത്താൻ. ചുറുചുറുക്കോടെ നടക്കുകയാണ്, ചെറുപ്പമാണല്ലോ എളുപ്പമാണെല്ലാം. ചുറുചുറുക്കോടെ നടക്കുകയാണ്, ചെറുപ്പമാണല്ലോ എളുപ്പമാണെല്ലാം. വഴി വളയുന്നു, കയറ്റമാകുന്നു, ചെറുകിതപ്പുകൾ അടുത്തുകൂടുന്നു. വഴി വളയുന്നു, കയറ്റമാകുന്നു, ചെറുകിതപ്പുകൾ അടുത്തുകൂടുന്നു. ചുറുചുറുക്കിപ്പോൾ ചുരുങ്ങുകയായി, പെരും കിതപ്പിലേക്കൊതുങ്ങുകയായി. ചുറുചുറുക്കിപ്പോൾ ചുരുങ്ങുകയായി, പെരും കിതപ്പിലേക്കൊതുങ്ങുകയായി. കുതിപ്പുകൾക്കൊപ്പം കിതപ്പുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞവർ നടക്കുകയായി. കുതിപ്പുകൾക്കൊപ്പം കിതപ്പുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞവർ നടക്കുകയായി. ചുവടുകൾ ഓരോന്നളന്നളന്നാണ് മുകളിലേക്കുള്ള കഠിനമാം യാത്ര. ചുവടുകൾ ഓരോന്നളന്നളന്നാണ് മുകളിലേക്കുള്ള കഠിനമാം യാത്ര. പലർക്കുമുള്ളിലുണ്ടൊരേയൊരാശങ്ക, ചെറുപ്പമെങ്ങുപോയി തുണയ്ക്കു പോരാതെ. പലർക്കുമുള്ളിലുണ്ടൊരേയൊരാശങ്ക, ചെറുപ്പമെങ്ങുപോയി തുണയ്ക്കു പോരാതെ. വയസ്സരെ പോലെ വിറയ്ക്കുന്നു പാദം, കിതപ്പിനാൽ വാക്കും മുറിഞ്ഞു പോകുന്നു. വയസ്സരെ പോലെ വിറയ്ക്കുന്നു പാദം, കിതപ്പിനാൽ വാക്കും മുറിഞ്ഞു പോകുന്നു. മുകളിലേക്ക് കണ്ണയച്ചവരെല്ലാം വിവശരാകുന്നു, വിയർപ്പിൽ മുങ്ങുന്നു.
മുകളിലേക്ക് കണ്ണയച്ചവരെല്ലാം വിവശരാകുന്നു, വിയർപ്പിൽ മുങ്ങുന്നു. കുതിക്കുന്നു മനം, കിതയ്ക്കുന്നു ദേഹം. കുതിക്കുന്നു മനം, കിതയ്ക്കുന്നു ദേഹം. പിടിച്ചു നിർത്തുന്നു പിടികിട്ടാത്തൊരാൾ. തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞോടും പാത, പെരുമിറക്കത്തിൻ നിഗൂഢമാം വിളി. തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞോടും പാത, പെരുമിറക്കത്തിൻ നിഗൂഢമാം വിളി. കിതപ്പാറ്റിപ്പോകാം, പതുക്കനെ പോകാം, പദം പദം വച്ച് പതിയെ മുന്നേറാം. കിതപ്പാറ്റിപ്പോകാം, പതുക്കനെ പോകാം, പദം പദം വച്ച് പതിയെ മുന്നേറാം. ഹൃദയങ്ങൾ ഒന്നായി മിടിപ്പതിനർത്ഥം അറിഞ്ഞവർക്കിതാ വഴി തെളിഞ്ഞുപോയി. ഹൃദയങ്ങൾ ഒന്നായി മിടിപ്പതിനർത്ഥം അറിഞ്ഞവർക്കിതാ വഴി തെളിഞ്ഞുപോയി. മുകളിലെന്താവാമിരിപ്പത് കാണാൻ തിടുക്കമുണ്ടെന്നാൽ നടക്കുവാൻ വയ്യ. മുകളിൽ എന്താവാമിരിപ്പത് കാണാൻ തിടുക്കമുണ്ടെന്നാൽ നടക്കുവാൻ വയ്യ. ശിശുക്കളെപ്പോലെ നടന്നവർ മുന്നിൽ ശിശുക്കളാകുവാൻ ശ്രമിക്കുവോർ പിന്നിൽ. ശിശുക്കളെപ്പോലെ നടന്നവർ മുന്നിൽ ശിശുക്കളാകുവാൻ ശ്രമിക്കുവോർ പിന്നിൽ. ശിരസിലെ ഭാരമിറക്കി വയ്ക്കുക, മനസ്സിലെ ഭാരമൊഴിച്ചു മാറ്റുക. ശിരസിലെ ഭാരമിറക്കി വയ്ക്കുക, മനസ്സിലെ ഭാരമൊഴിച്ചു മാറ്റുക. പൊടുന്നനെ കുന്നിൻ മുകളിൽ നാമെത്തി, ഗുഹയിലെ ചിത്രലിപികൾ കണ്ടെത്തി. പൊടുന്നനെ കുന്നിൻ മുകളിൽ നാമെത്തി, ഗുഹയിലെ ചിത്രലിപികൾ കണ്ടെത്തി. പല മട്ടിൽ നമ്മൾ പലതും വായിച്ചു, പഠിച്ചവയൊന്നും തുണയ്ക്കു വന്നില്ല. പല മട്ടിൽ നമ്മൾ പലതും വായിച്ചു, പഠിച്ചവയൊന്നും തുണയ്ക്കു വന്നില്ല. കരിമ്പാറക്കല്ലിൽ എഴുതിയ കൈകൾ, അവയ്ക്കു പിന്നിലെ അനശ്വര സ്വപ്നം.
കരിമ്പാറക്കല്ലിൽ എഴുതിയ കൈകൾ, അവയ്ക്കു പിന്നിലെ അനശ്വര സ്വപ്നം. അവരുടെ മനസ്സരികിലൂടെ നാം നടക്കുമ്പോഴെല്ലാം തെളിഞ്ഞു വന്നിടാം. അവരുടെ മനസ്സരികിലൂടെ നാം നടക്കുമ്പോഴെല്ലാം തെളിഞ്ഞു വന്നിടാം. ഇടയ്ക്ക് മേലോട്ടേക്കയച്ചൊരു കണ്ണിൽ ഇടക്കല്ലു വന്ന് തടഞ്ഞു നിൽക്കുന്നു. ഇടയ്ക്ക് മേലോട്ടേക്കയച്ചൊരു കണ്ണിൽ ഇടക്കല്ലു വന്നു തടഞ്ഞു നിൽക്കുന്നു. ഇടക്കല്ലിൻ കീഴെ ഭയന്നായി നിൽപ്പ്, ഇടയ്ക്കതെങ്ങാനും ഇടിഞ്ഞു വീണാലോ. ഇടക്കല്ലിൻ കീഴെ ഭയന്നായി നിൽപ്പ്, ഇടയ്ക്കതെങ്ങാനും ഇടിഞ്ഞു വീണാലോ. തിരിച്ചിറങ്ങലോ തിടുക്കത്തിലായി, വിയർപ്പിനാൽ മുങ്ങിക്കുളിച്ചു ശുദ്ധരായി. തിരിച്ചിറങ്ങലോ തിടുക്കത്തിലായി, വിയർപ്പിനാൽ മുങ്ങിക്കുളിച്ചു ശുദ്ധരായി. ഇറക്കവും അത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിയുന്നു തികഞ്ഞ ജാഗ്രത. ഇറക്കവും അത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിയുന്നു തികഞ്ഞ ജാഗ്രത. കയറ്റിറക്കങ്ങൾ ഇനിയുമുണ്ടാകാം, കയറ്റിറക്കങ്ങൾ ഇനിയുമുണ്ടാകാം. കരുതലുണ്ടുള്ളിൽ കരുത്തു നേടുവാൻ, കരുതലുണ്ടുള്ളിൽ കരുത്തു നേടുവാൻ. വഴികൾ ഇപ്പോഴെന്തെളുപ്പമാകുന്നു ഇടക്കല്ലിൻ ഗുഹ കടന്നിറങ്ങുമ്പോൾ. കയറ്റിറക്കങ്ങൾ ഇനിയുമുണ്ടാകാം, കരുതലുണ്ടുള്ളിൽ കരുത്തു നേടുവാൻ. വഴികൾ ഇപ്പോഴെന്തെളുപ്പമാകുന്നു ഇടക്കല്ലിൻ ഗുഹ കടന്നിറങ്ങുമ്പോൾ. വഴികളിപ്പോഴെന്തെളുപ്പമാകുന്നു ഇടക്കല്ലിൻ ഗുഹ കടന്നിറങ്ങുമ്പോൾ. ഇടക്കല്ലിൻ ഗുഹ കടന്നിറങ്ങുമ്പോൾ.